നമസ്കാരം. ശാരദാ മുരളീധരൻ വിരമിക്കുന്ന പശ്ചാത്തലത്തിൽ ചീഫ് സെക്രട്ടറിയുടെ പദത്തിലേക്ക് ജയതിലകിന്റെ പേര് ഉയർന്നു വന്നെങ്കിലും IAS ഉദ്യോഗസ്ഥരുടെ പ്രതിഷേധവും കൂടാതെ ജയതിലകിനെതിരെ വിവാദങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ ജയതിലകിനെ ചീഫ് സെക്രട്ടറി സ്ഥാനത്തേക്ക് സർക്കാർ പരിഗണിക്കില്ല എന്ന് തന്നെയാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. വിവാദങ്ങൾ കണക്കിലെടുത്ത് മറ്റൊരു മുഖത്തെ ചീഫ് സെക്രട്ടറിയാക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നീക്കം തുടങ്ങി. എല്ലാ വിഭാഗം IASകാരെയും ചേർത്ത് നിർത്താനാണ് ഈ നീക്കം. കേരളത്തിലേക്ക് കേന്ദ്ര ഡെപ്യൂട്ടേഷനിലുള്ള നിലവിലെ മുതിർന്ന IAS ഉദ്യോഗസ്ഥനായ മനോജ് ജോഷി മടങ്ങിയെത്താനാണ് സാധ്യത കൂടുതൽ. ഡൽഹിയിൽ നിന്നും കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെത്തിയ മനോജ് ജോഷി മുഖ്യമന്ത്രി പിണറായി വിജയനെ സെക്രട്ടേറിയറ്റിലെ ഓഫീസിലെത്തി നേരിട്ട് കണ്ട് ചർച്ച നടത്തിയിരുന്നു. മനോജ് ജോഷി അടുത്ത ചീഫ് സെക്രട്ടറിയാകാനാണ് കൂടുതൽ സാധ്യത. IASകാരനായ പ്രശാന്ത് ഉന്നയിച്ച ആരോപണങ്ങളടക്കം ജയതിലകിനെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. കേരള കേഡറിലെ ഇപ്പോഴത്തെ മുതിർന്ന IAS ഉദ്യോഗസ്ഥനായ മനോജ് ജോഷി നിലവിൽ കേന്ദ്രത്തിൽ റവന്യൂ ദുരന്ത പ്രതികരണ വകുപ്പ് ജോയിന്റ് സെക്രട്ടറിയാണ്. ഏപ്രിൽ 30-ന് ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ വിരമിക്കും. ഈ ഒഴിവിൽ മനോജ് ജോഷി മടങ്ങിയെത്താനാണ് സാധ്യത കൂടുതൽ. ഇതിലൂടെ കേരളത്തിലെ IASകാർക്കിടയിൽ ഐക്യം വരുമെന്നാണ് പ്രതീക്ഷ. മനോജ് ജോഷി എത്തിയാൽ നിലവിൽ ചീഫ് സെക്രട്ടറിയാകുമെന്ന് കരുതുന്ന ധന അഡീഷണൽ ചീഫ് സെക്രട്ടറി ഡോക്ടർ A ജയതിലകന്റെ സാധ്യതകളാണ് ഇപ്പോൾ മങ്ങലേറ്റത്. മനോജ് ജോഷിക്ക് 2027 വരെ സർവീസുണ്ട്. ജയതിലകിന് 2026 ജൂൺ വരെയും. ഡോക്ടർ വേണുവിനെയും ശാരദാ മുരളീധരനെയും കാൾ സീനിയറാണ് മനോജ് ജോഷി. 1989 ബാച്ച് IAS ഉദ്യോഗസ്ഥനായ മനോജ് ജോഷി ഡൽഹിയിൽ ഡെപ്യൂട്ടേഷനിൽ തുടരാൻ താൽപ്പര്യപ്പെട്ടതിനെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ ജൂനിയറായ ഡോക്ടർ വി വേണുവും പിന്നാലെ ശാരദാ മുരളീധരനും ചീഫ് സെക്രട്ടറി പദത്തിലേക്ക് എത്തിയത്. ഇരുവരും 1990 ബാച്ച് IAS ഉദ്യോഗസ്ഥരാണ്. ശാരദാ മുരളീധരൻ വിരമിക്കുന്നതോടെ 1991 ബാച്ചിലെ IAS ഉദ്യോഗസ്ഥനായ ധന അഡീഷണൽ ചീഫ് സെക്രട്ടറിയായ A Jayathilak കേരളത്തിലെ സീനിയറാകും. എന്നാൽ IAS association നേതൃത്വം പോലും ജയതിലകിന് അനുകൂലമല്ല. നിരവധി ആരോപണവും ജയതിലകിന് എതിരെയുണ്ട്. ഈ സാഹചര്യത്തിലാണ് പുതിയ നീക്കം പിണറായി വിജയൻ നടത്തുന്നത്. മനോജ് ജോഷി കേരളത്തിലേക്ക് മടങ്ങിയെത്തില്ല എന്നായിരുന്നു എല്ലാവരുടെയും നിഗമനം. ഇതിനിടെയാണ് അപ്രതീക്ഷിതമായി ഡൽഹിയിൽ നിന്നും തിരുവനന്തപുരത്തെത്തിയ മനോജ് ജോഷി മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. വയനാട് പുനർനിർമ്മാണത്തിന് കേരളത്തിൽ നിന്നുള്ള കാപ്പസ് വായ്പ അടക്കം ലഭ്യമാക്കുന്നതിൽ കേന്ദ്ര സർവീസിലുള്ള മനോജ് ജോഷി സംസ്ഥാനത്ത് ഏറെ സഹായം നൽകിയെന്നാണ് വിലയിരുത്തുന്നത്. ധന അഡീഷണൽ ചീഫ് സെക്രട്ടറിയായിരുന്ന മനോജ് ജോഷി ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് പോയത്. രാജസ്ഥാൻ സ്വദേശിയായ മനോജ് ജോഷി മടങ്ങിയെത്താൻ താൽപ്പര്യപ്പെടുന്നുണ്ടോ എന്നതിൽ വ്യക്തത വരുത്താനാണ് പുതിയ ചീഫ് സെക്രട്ടറിയെ കണ്ടെത്തുന്നതിൽ ആദ്യ പടി. ജയതിലക്, പാർലമെന്ററി കാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറി രാജു നാരായണസ്വാമി, ഉന്നത വിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി ഇഷിത റോയ്, അതോടൊപ്പം രചന ഷാ എന്നിവർ 1991 ബാച്ചുകാരാണ്. ഇഷിത മാർച്ച് 31-ന് വിരമിക്കും. കേന്ദ്ര ടെക്സ്റ്റൈൽസ് മന്ത്രാലയത്തിൽ സെക്രട്ടറിയായ രചന ഷാ കേരളത്തിലേക്ക് മടങ്ങാൻ താൽപ്പര്യപ്പെടുന്നില്ല എന്നതാണ് വിവരം. അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ ഗ്രേഡ് ഇല്ലാത്തതിനാൽ രാജു നാരായണ സ്വാമിക്കും സാധ്യത കുറവാണ്. IAS ഉദ്യോഗസ്ഥർക്കിടയിലെ പരസ്യ ചേരിതിരിവാണ് ജയതിലകിന് വിനയാകുന്നത്. രണ്ട് പിണറായി സർക്കാരുകളുടെയും 9 വർഷത്തിനിടെ 9 ചീഫ് സെക്രട്ടറിമാരുണ്ടായിരുന്നതിൽ 8 പേരും മലയാളികളാണ്. 2020, 2021-ൽ 9 മാസം ഈ പദവിയിലിരുന്ന ഡോക്ടർ വിശ്വനാഥ് മേത്ത മാത്രമാണ് മലയാളി അല്ലാത്തയാൾ. 20 വർഷത്തിനിടെ മേത്ത, മുഹമ്മദ് റിസാസുദ്ദീൻ, PK Mohanty എന്നിവർ മാത്രമേ മലയാളികളല്ലാത്ത ചീഫ് സെക്രട്ടറിയായി വന്നിട്ടുള്ളൂ. ശാരദയ്ക്കും ഇഷിതയ്ക്കും പുറമെ 2 IASകാർ കൂടി ഈ വർഷം വിരമിക്കും. KSEB chairman Biju Prabhakar April മാസം 30-നും പൊതുവിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി റാണി ജോർജ് മെയ് 31-നുമാണ് വിരമിക്കുന്നത്. News desk, Tatwamayi news.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.